എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഇപ്പോൾ എല്ലാ ദിക്കിലും ചർച്ചയായിട്ടുള്ള ചാനലിലായാലും മറ്റു മാധ്യമങ്ങളിലായാലും എല്ലാ മീഡിയകളിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളുണ്ടെങ്കിലും ഏറ്റവും ചപ്പു ചവറായിട്ടുള്ളൊരു വിഷയമാണ് നമ്മുടെ പ്രധാനപ്പെട്ട കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബോച്ചയുടെ വിവാദം. ബോച്ചയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പ്രധാനപ്പെട്ട നടിയുമായിട്ടുള്ള ഒരു വിവാദമാണ് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എനിക്കാദ്യമേ പറയാനുള്ളത്, ഈ വിധ ചർച്ചകൾ അല്ലെങ്കിൽ ഇതനുസരിച്ചിട്ടുള്ള ഫാൻസ് അസോസിയേഷൻസുകൾ ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയുന്നില്ല. ഇപ്പോൾ കേസെടുത്തു, കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, സർക്കാർ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തു, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അപ്പം നിയമങ്ങൾ എപ്പോഴും ഭംഗിയായിട്ട് നടത്താനുതകുന്ന തരത്തിലുള്ള സർക്കാരുകൾ ചിലപ്പോൾ എല്ലാ തലത്തിലും ഉണ്ടാകണമെന്നില്ല. അതൊരു കാര്യം. രണ്ട് കൂട്ടരും സ്ത്രീ പുരുഷ സമത്വം നമുക്കാവശ്യമാണ്. അതിന് വേണ്ട നിയമ നടപടികൾ കൊടുത്തിട്ടുണ്ട്. വളരെ പണ്ടത്തെ രീതിയിലുള്ള രീതിയല്ല എന്നുള്ളത്. പണ്ട് എല്ലാവർക്കും സമത്വമുണ്ടായിരുന്നു, പിന്നീട് മാറ്റങ്ങൾ വന്നു. വീട്ടുകാര്യങ്ങൾ മുഴുവൻ സ്ത്രീകളും പുറമെ അവരെ സംരക്ഷിക്കാനുള്ള ചുമതല ആണുങ്ങൾ എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിലേക്ക് വരികയും അത് പിന്നീട് പല പ്രശ്നങ്ങളുടെ അറിയാം. നമുക്ക് പഴയ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ആധിപത്യത്തിൽ മസ്കുലിൻ ക്യാരക്ടർ കൊണ്ടുവന്ന് സ്ത്രീകളെ സെക്കൻഡറി ആയിട്ട് കാണുന്നൊരവസ്ഥയിലേക്ക് വന്നു. അതിൽ നിന്ന് പിന്നെയും പല രാജ്യങ്ങളും പല കാലങ്ങളും കാലഘട്ടത്തിലൂടെ കടന്നു പോയി. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും അതിൻ്റെ ഭാവങ്ങളും മാറ്റങ്ങളും വന്നു. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിലുള്ള സംസ്കാരമാണെന്ന് നമുക്കറിയാം. ആ സിസ്റ്റത്തിന് വിപരീതമായിട്ട് പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് വരുമ്പോൾ അത് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഓരോ രാജ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു രീതി, ഒരു സാമൂഹിക നന്മയുള്ള രീതികൾ ചിലപ്പോൾ അവിടെ ഉണ്ടാകും. അപ്പോൾ സമൂഹം വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ അറിവ് വർദ്ധിക്കുമ്പോൾ ആ അറിവിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ആ സമൂഹത്തിൽ വരണം. ആ സമൂഹത്തിൽ വരുമ്പോൾ ആ സമൂഹത്തിലുള്ള ഒരു പൊതുമര്യാദയ്ക്കനുസരിച്ച് അവരുടെ ജീവിത രീതികൾ കൊണ്ടുപോകുന്നതാണ് എപ്പോഴും ഒരു നല്ല രീതി എന്ന് പറയാൻ സാധിക്കുക. അതിനെ സദാചാരം എന്ന് പറയും.
പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലുള്ള മറ്റു രീതിയിലുള്ള എല്ലാ ആചാരങ്ങളും നമ്മുടെ രാജ്യത്ത് പറ്റിയെന്ന് വരില്ല. നമ്മുടെ രാജ്യത്തുള്ള ചില സിസ്റ്റങ്ങൾ മറു രാജ്യങ്ങളിലും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ എല്ലാം നമ്മുടെ രാജ്യമായിട്ട് അല്ലെങ്കിൽ ലോകമേ തറവാടെന്നുള്ള ഒരു കൺസെപ്റ്റുള്ള നമ്മുടെ സംസ്കാരം എല്ലാ കൾച്ചറും നമ്മൾ സ്വീകരിക്കുന്നു. ആ കൾച്ചർ സ്വീകരിക്കുമ്പോൾ നല്ല രീതിയിലുള്ള സംസ്കാരമാണ് നമ്മൾ സ്വീകരിക്കുക. ആവശ്യമില്ലാത്തത് നമ്മൾ ത്യജിക്കുകയാണ് ചെയ്യുക. അത്തരത്തിലുള്ള ഒരു സിസ്റ്റം നമ്മളിലുള്ളപ്പോൾ നമ്മുടെ ഭരണഘടന അനുസരിച്ച് വളരെയധികം നിയമങ്ങൾ അതിലുണ്ട്. അതിൽ ഒരാൾക്കവിടെ ഏത് രീതിയിലുള്ള വസ്ത്രം വേണമെങ്കിൽ ധരിക്കാം, അത് അവനവൻ്റെ ഇഷ്ടമാണ്. റൈറ്റ് ടു സ്പീച്ച് ഉണ്ട്, സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് പ്രകാരം ഓരോരുത്തർക്കും അവരുടെ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാം. അപ്പോൾ അതൊരു വിവാദമായിട്ട് കാണേണ്ടതില്ല. പക്ഷെ ഇവിടെ പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത തരത്തിൽ വിവാദമാക്കിക്കൊണ്ട് അതിനെതിരെ ചില സമയങ്ങളിൽ കേസ് വരികയും അത് നിയമപരമായിട്ട് അത് ഓർഡർ ഇടുകയും അങ്ങനെ അത് കോടതിയിലെത്തുകയും അത് വലിയ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് വേറെ വിഷയമില്ല എന്നുള്ളൊരവസ്ഥ വരുന്ന ആ അവസ്ഥയിൽ ഇതിനെ വേറെ ഭാഷയൊക്കെ പറയാം, മാധ്യമ വ്യഭിചാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മറ്റു മനുഷ്യരെ എന്താ പറയുക, ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുക. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ആ പ്രമുഖ വ്യവസായിക്ക് ധാരാളം ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അദ്ദേഹം നല്ല പ്രവൃത്തികൾ ധാരാളം ചെയ്യുന്നുണ്ട്. മറ്റേ ഭാഗം നോക്കിക്കഴിഞ്ഞാലും ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആയിരിക്കാം. എനിക്ക് മുഴുവൻ ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ അവർക്കൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും. ആ ഫാൻസ് അസോസിയേഷൻ കുറേയേറെ കാര്യങ്ങൾ എഴുതി വയ്ക്കും. സോഷ്യൽ മീഡിയയിൽ തോന്നിയ മാതിരിയുള്ള പല കാര്യങ്ങൾ എഴുതും. ഇതൊക്കെ ഒരു എവിഡൻസായിട്ട് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ആ ഫാൻസ് അസോസിയേഷൻ കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്, ദോഷമാണ് ഉണ്ടായത്, നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പം തന്നെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു, ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്, ജാമ്യം കിട്ടുമോ എന്ന് അറിയില്ല. പക്ഷെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിവാദം അദ്ദേഹത്തിന് ബിസിനസ് രംഗത്ത് ഒന്നുകൂടി ശക്തമാക്കുക എന്നുള്ളൊരു ഗുണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മറുവിഭാഗത്തിന് വേറൊരു തരത്തിൽ ചിന്തിക്കാം, അവർക്ക് ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ആർക്ക് വേണമെങ്കിലും ധരിക്കാം. അപ്പം അവിടെ സ്ത്രീകൾക്ക് സമത്വം വാദിക്കുന്ന നമുക്ക് പല നിയമങ്ങളും അവർക്ക് അനുകൂലമായിട്ട് ഈ കാലഘട്ടത്തിലുണ്ട്. നമുക്കറിയാം, ആവശ്യമില്ലാത്ത ഒരു നോട്ടം നമ്മൾ ഒരു സ്ത്രീയെ നോക്കിയാൽ ആണുങ്ങൾക്ക് കേസ് വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ എന്നർത്ഥം. അത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിൽ പല നിയമങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. ആ നിയമങ്ങളെല്ലാം തന്നെ അത് ആവശ്യ സമയത്ത് അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ കുറവാണ്. അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ ഇവിടെ എന്നും കേസ് തന്നെ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പണ്ട് നമുക്കറിയാം, മേൽ വസ്ത്രം ഇടാത്ത ഒരു ചരിത്രത്തിന് മേൽവസ്ത്രം ഇടണമെന്നുള്ള സമരം ഉണ്ടാക്കിയ നാടാണ്. പിന്നീട് ഡ്രസ് കോഡ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നു. പിന്നീട് വീണ്ടും പല രീതിയിലുള്ള രാജ്യത്തിൻ്റെ നമുക്കറിയാം, ഇപ്പോൾ ഗ്ലോബലൈസേഷൻ വന്നതോടുകൂടി പല കൾച്ചറുകളും നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ കൾച്ചറുകൾ അപ്പുറത്തേക്ക് പോവുകയും ചെയ്തപ്പോൾ എല്ലാ തരത്തിലും മാറ്റമുണ്ടായി. അപ്പോൾ എല്ലാ തരത്തിലുള്ള മാറ്റത്തിനെയും നമ്മൾ ഇതുപോലെ പലതിനെയും നെഗറ്റീവായിട്ടുള്ളതിനെ എതിർക്കണം. ആ എതിർത്താൽ മാത്രം പോരാ, ആ എതിർപ്പിന് അതിനെ ചോദ്യം ചെയ്ത് നല്ല നിലയിലാക്കാനുള്ള കടമ നമുക്കെല്ലാവർക്കുമുണ്ട്. അത് വസ്ത്രധാരണമായിക്കോട്ടെ, മറ്റു പല കാര്യങ്ങളായിക്കോട്ടെ, ആഹാര രീതി ആയിക്കോട്ടെ, എന്തിലും അതിൻ്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്സ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക തരത്തിൽ പ്രത്യേക സമയത്ത് കേസാക്കുന്നു, കേസായി കഴിഞ്ഞതിന് ശേഷം മറ്റു പല കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ ശക്തമായ സർക്കാരുകൾ വരണം. അപ്പോൾ ശക്തമായ സർക്കാരുകൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ട് വരുമ്പോൾ ഈ നിയമത്തിൻ്റെ ആ ഒരു ഫലം ഇല്ലാതാകുന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു പോകേണ്ടതാണ്. ജനങ്ങളോ സോഷ്യൽ മീഡിയ വന്നപ്പോൾ അവരോ ഇതെടുത്ത് പൊക്കി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. വേറെ എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ട്. ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, എൻഡോ സൾഫാൻ ദുരിതത്തിൽ വളരെ നല്ല രീതിയിൽ ദയാഭായി എന്ന് പറയുന്ന വനിത വളരെ ഭംഗിയായി അതിന് എതിരെ പ്രവർത്തിക്കുകയും ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ യാതൊരു തരത്തിലുള്ള പിക്ചറുകളോ അല്ലെങ്കിൽ അവരെ വാഴ്ത്തപ്പെടുന്ന രീതിയിലോ ഒരു മീഡിയയിലും നമുക്ക് കാണാൻ സാധിക്കാറില്ല. പക്ഷേ ആ കാലഘട്ടത്തിൽ കൊച്ചിയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട നടി ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എവിടെ നിന്നൊക്കെയോ ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ, യുവതികൾ, യുവാക്കൾ അവിടെ എത്തിയ ചരിത്രവും നമുക്കറിയാം. അന്നൊക്കെ ഇത് കേസായില്ല. അപ്പോൾ അത് ആ സമയത്ത് ഇതൊക്കെ നടക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ കേസാക്കുന്നില്ല, ചിലത് കേസാവുന്നു എന്നുള്ളത് ഒരു പരമസത്യമാണ്. അപ്പം അത് എന്തിനാണ് ചർച്ചാ വിഷയമാക്കുന്നത്? ആരെ ഏത് ഡ്രസ്സ് ഇട്ട് ധരിച്ചാലും അത് നമ്മൾ ബോധർ ചെയ്യണ്ട. നമ്മളത് കണ്ടില്ല എന്ന് നടിക്കുക. നമ്മുടെ അഭിപ്രായങ്ങൾ ചിലത് പബ്ലിക്കായി പറയാതെ നമ്മൾ സ്വകാര്യമായിട്ട് പറഞ്ഞേക്കുക. ദ്വയാർത്ഥത്തിൽ അധികം സംസാരിക്കാതിരിക്കുക പബ്ലിക്കായിട്ട്. അല്ലാതെ ഇതിനി എന്താ പറയാൻ സാധിക്കുക? പക്ഷേ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭാരതീയരാണ്, കേരളത്തിൽ വസിക്കുന്നതാണ്, കേരളത്തിൻ്റേതായിട്ടുള്ളൊരു സാംസ്കാരികത നമ്മുടെ കയ്യിലുണ്ട്. അതനുസരിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുമര്യാദയ്ക്കിണങ്ങിയ വസ്ത്രധാരണമാണ് എപ്പോഴും നല്ലത് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അതനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ ജനങ്ങൾ പോകണം. സമൂഹത്തിൽ ഒരു പൊതുമര്യാദ ഉണ്ട് എന്നുള്ളത് പരമസത്യമാണ് എന്ന് വിചാരിച്ച് ഓരോരുത്തരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാണ്ടിരിക്കുകയാണ് ഉത്തമം. കാരണം ചില കാര്യങ്ങൾ നമ്മൾ സംയമനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇത് ഇനിയും മാറിക്കൊണ്ടിരിക്കും. ഇനിയും മാറുമ്പോൾ പലരും മാറാതിരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. കുറേയൊക്കെ മാറണം. മാറുന്നത് സമൂഹത്തിന് നിരക്കുന്ന രീതിയിൽ ആയിരിക്കണമെന്ന് മാത്രം. അതാണ് ഈ സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അത് ഏത് കാലഘട്ടത്തിലായാലും മാറ്റങ്ങൾ അനിവാര്യമാണ്. നമുക്കിപ്പോൾ തന്നെ വിവാദമായിട്ടുള്ള കാര്യമാണ് അമ്പലത്തിൽ ശാന്തി ചെയ്യുന്ന ആൾക്കാരുടെ വസ്ത്രധാരണം. നീറ്റ് ആൻഡ് ക്ലീനാണ് അമ്പലങ്ങളും പള്ളികളൊക്കെ വേണ്ടത്. ആ വസ്ത്രത്തെ മാറ്റണം മാറ്റണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുന്ന കാലമാണ്. അപ്പോൾ അതിന് പല വിവിധ അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങൾ വരുമ്പോൾ അതിൻ്റെ കോൺട്രവേഴ്ഷ്യൽ പോയിൻറ്റ്സും അല്ലാത്ത നല്ല വശങ്ങളും എല്ലാം വരും. അതിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ മാറ്റങ്ങൾ സമൂഹത്തിൽ ആവശ്യത്തിന് നല്ല രീതിയിലുള്ള സമൂഹത്തിനെ പ്രബുദ്ധരാക്കുന്ന നല്ല ചിന്തയിലേക്ക് വരുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. അതാണ് ശരി. അല്ലാതെ എല്ലാ കാര്യങ്ങളിലും ചില കൈകടത്തിക്കൊണ്ട് ചില ഒരു എന്താ പറയുക ലക്ഷ്യങ്ങൾ, അജണ്ടകൾ മുൻനിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള പ്രോഫിറ്റ് മോട്ടീവ്, ആ ലക്ഷ്യം ലാഭവിഹിതമുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലും അങ്ങനെ പോവാതെ ഇരുന്നാൽ സമൂഹം നന്നായിരിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ധാരാളം കാര്യങ്ങൾ പൂഴ്ത്തിവെക്കപ്പെടും, ചിലത് മാത്രം പൊന്തി വരും. അപ്പോൾ അതിൽ പലരും പലരും ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ നല്ല എഫിഷ്യൻ്റായിട്ടുള്ള ഗവൺമെൻറ്റുകൾ കറക്റ്റായിട്ട് നിയമങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അതുപോലെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ വരുമ്പോൾ അതിന് തക്കതായ നടപടികൾ കാലാനുസൃതമായിട്ട് ചെയ്യാൻ സാധിക്കണം. അതനുസരിച്ചിട്ട് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സമൂഹത്തിൽ ഒരു പൊതുമര്യാദക്കനുസരിച്ച് നമ്മൾ പല രീതിയിലും പല സമയത്തും നമ്മൾ നമ്മുടെ സംവിധാനങ്ങൾ ഏത് രീതിയായാലും നമ്മൾ കൊണ്ടു നടക്കണം. അതാണ് ഏറ്റവും ഭൂഷണം. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ മുഴുവൻ കളയാതെ മറ്റ് രാജ്യങ്ങളുടെ നല്ലത് നന്മകൾ സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ജീവിയാണ്, റാഷണൽ അനിമലാണ്, വിവേചന ശക്തിയുണ്ട്. വിവേചനപരമായി ചിന്തിക്കാനും അതനുസരിച്ചിട്ട് അവനവൻ്റെ അല്ലെങ്കിൽ അവരവരുടെ ചാനലിന് ക്രെഡിറ്റ് പോയിൻറ്റ്സ് വരാനും മറ്റുള്ളവരെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള വിവാദങ്ങളൊക്കെ അവസാനിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വസ്ത്രം ധരിച്ചോ അല്ലെങ്കിലോ നടക്കട്ടെ. അത് കണ്ട് നോക്കുവാൻ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിന് ശ്രദ്ധിക്കുന്നവർ, അതിനെതിരെ അതിനെക്കുറിച്ച് പ്രക്ഷോഭിക്കുന്നവരെ അല്ലെങ്കിൽ വാചകടിക്കുന്നവരോട് വലിയ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനില്ല, അതിൻ്റെ ആവശ്യകതയുമില്ല. നമ്മൾ സംയമനം പാലിക്കുക. നമുക്ക് പറയാനുള്ളത് പബ്ലിക്കിലേക്ക് പറയാനുള്ളത് പബ്ലിക് പറയുക, അല്ലാത്തതൊക്കെ സ്വകാര്യമായി സംസാരിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് വെറും ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നു. നന്ദി, നമസ്കാരം.